നേരെ മാളൂരിൽ ലെഫ്റ്റ് ചെയ്യണു, നേരെ പാലത്തിന്റെ അടിയിൽ ചെന്ന് കയറണം ഹോസ്കോട്ട്. അപ്പോൾ അത് എന്താ ഹൈദരാബാദ് റോഡ് അല്ലല്ലോ അത്. അത് ഹൈദരാബാദ് റോഡല്ല, വേറെ റോഡാണ്. അതും ക്രോസ് ചെയ്തിട്ടായിട്ട് പോകണം നമ്മള്. അതാണ് പുള്ളി പറഞ്ഞത്.
ആ, എന്നിട്ട് മറ്റേ ഏതൊരു പോലീസ് സ്റ്റേഷനോട് കൊടുത്തിട്ട് ഹോസ്കോട്ട് പോലീസ് സ്റ്റേഷനോട് നിർത്തോട്ട് പോകാൻ പറഞ്ഞു.
ആ ആ എന്നിട്ട് ഹോസ്കോട്ട് പോലീസ് സ്റ്റേഷൻ ഇടത്തോട്ട് ചെയ്യണം.
ഒരു മിനിറ്റ്. ഹലോ.
തിരിയേണ്ടത്. ഇവൻ എന്ത് ചെയ്തെന്നറിയോ? എന്നെ കാണാല്ലേ. അപ്പൊ ഒരു വളവ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഞാൻ അങ്ങനെ പോയി. അപ്പൊ ഈ മാപ്പ് നേരെ കാണിക്കുന്നുണ്ട്.
അല്ലാതെ എന്തോ നഷ്ടപ്പെട്ടിട്ട് വെച്ചേക്കണ. എന്നാ ഇച്ചിരി കൂടി കയറ്റി വെക്കാൻ കൊണ്ട് അങ്ങാട് വെച്ച്.
ഏ?
കൊറേ നടന്നു കഴിഞ്ഞപ്പോ ആലോചിച്ചു, അത് വെച്ചേക്കണ ശരിയല്ല.
ഇവൻ എന്ത് ചെയ്തെന്നറിയോ? എന്നെ കണ്ടില്ല, നേരെ കാണിച്ച വഴി ഒറ്റ. അത് എന്നോട് വെച്ച് ഇവിടെ നേരല്ല പോണത്, നേരല്ലടാ, ആ വളവ് ഇങ്ങനെ വളഞ്ഞു വരില്ലേ, അവ നേരെ കാണിക്കുന്നത് നേരെ പോലെ. നീ ഇത് നല്ല രീതിയിലുള്ള റോഡാണ്, നീ അതിലെ പൊക്കം പറഞ്ഞു. അല്ല പിന്നെ ലാസ്റ്റ് ഞാൻ ചെന്ന് അരമണിക്കൂർ കഴിഞ്ഞാണ് അവൻ എത്തണത്. അവൻ കറങ്ങി തിരിഞ്ഞ് ആ പിന്നെ ആ സമയമായതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. വെളുപ്പിന് 9:30-ക്ക് വണ്ടി എടുത്ത് ചാമ്പന്നെ ചാമ്പലോ. നമ്മൾ വിചാരിക്കും 9:30-ക്കൊക്കെ ചാവടിന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്നു. ചെല്ലും ചേട്ടോ.
ഒമ്പതരക്കാ കുഴപ്പമില്ല, ഒമ്പതരക്കൊക്കെ എടുത്ത് സൂപ്പറായിട്ട് ചെല്ലും.
60-ല് പോണ വണ്ടി എത്തില്ല, ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അവന്റെ വണ്ടി എത്തി.
ഞാനും നമ്മളെ വർഗീസ് എന്ന് പറഞ്ഞാലും കൂടി ഒരു banglore ശനിയാഴ്ച കയറ്റി. അപ്പൊ കയറ്റിട്ട് പോണേന്നു. വടക്കാഞ്ചേരി എത്തിയപ്പോ പാർട്ടിക്കാരെ വിളിച്ചപ്പോ അവര് പറഞ്ഞു, കുതിരാനിൽ വെച്ചിട്ടാണ് പാർട്ടിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ആ 4 മണിക്ക് എത്തൂലെന്ന് വെച്ചാൽ അങ്ങനെ എത്തൂല, നേരം വിളിക്കൂന്ന് പറഞ്ഞു. അല്ല നാളെ അങ്ങനെ ഓർഡർ ഇറക്കൂല, തിങ്കളാഴ്ച ഇറക്കുള്ളൂ. അപ്പൊ ഞായറാഴ്ച ഇറക്കൂലെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്ത് ചെയ്യും, വണ്ടി വടക്കാഞ്ചേരി ആ ടോളിന്റെ അവിടെ ഒതുക്കിയിട്ട് വീട്ടിലോട്ട് പോന്നു. പിറ്റേ ദിവസം വൈകുന്നേരം 5 മണിയായപ്പോ ഇവിടുന്ന് പോയി ഒരു 7 മണിയായപ്പോ അവിടെ വണ്ടി എടുത്തു. ഒരു 9 മണിയൊക്കെ ആയപ്പോ ഞാൻ ചാവടി എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ട് 4 മണിയായപ്പോ ഞാൻ
ഇലക്ട്രിസിറ്റി കയറിയാ. ആ എന്നിട്ട്
ഞാൻ വെച്ച് താങ്ങോട് താങ്ങോട് കൊടുത്ത് ഞാൻ ഒരു മരുന്ന് നോക്കിയില്ല.
ലോണ കാലിയാ, കാലിയല്ലേ?
ലോഡ് ആപ്പിളും കൊണ്ടുപോണ്.
ആപ്പിൾ കൊണ്ടാ
22 ടണ്ണല്ലേ ഉള്ളൂ.
അല്ല, 60-ന് മുകളിൽ കയറില്ല വണ്ടി.
എന്റെ വണ്ടി 80 കയറും.
ആ പിന്നെ എന്താണ്, താങ്ങിക്കോളാം.
അത് 80 കയറും, 80 കയറ്റൂലല്ലോ അമ്മ. 60.
അല്ല, പറയാ.
60-ലും അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് പിടിച്ച് ആ സേലത്ത് ചെറിയ ചായ കുടിച്ച് പിന്നെ ഒരു പിടലങ്ങോട്ട് വിട്ടാൽ വേറെ എവിടെയും നിർത്തിയിട്ടില്ല. കാരണം അവിടെ 6 മണിക്ക് മുമ്പ് കയറണമെന്നുണ്ട് മാർക്കറ്റിനകത്ത്. എന്നിട്ട് അന്ന് ലോഡ് ഇറക്കിയാ ഇല്ല, അവിടെ ഇട്ട് ചൊവ്വാഴ്ച ലോഡ് ഇറക്കണം.